നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ് Case of Kondana. കന്നഡ ചിത്രമാണ്. കന്നഡ ചിത്രം എന്ന് കേൾക്കുന്ന ഉടനെ തന്നെ നിങ്ങളാരും സ്കിപ്പ് ചെയ്യേണ്ട. ചിത്രം നീറ്റ് ആയിട്ടുള്ള മലയാളം ഡബില് ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഭാവന ഭാവന പ്രധാന വേഷത്തിലെത്തുന്ന ഒരു ചിത്രം കൂടിയാണിത്. അപ്പൊ ഇനി അതുകൊണ്ടാണോ ചിത്രം സജസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. അതിലോട്ടേക്ക് ഞാൻ വരാം. അതിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസ് ആവുന്ന സിനിമകളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ സിനിമകളിൽ നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ നോക്കാം. ചിത്രത്തിന്റെ ആരംഭത്തിലോട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ രണ്ട് പോലീസുകാർ അവർ നൈറ്റ് പെട്രോളിംഗ് ചെയ്യുന്നവരാണ്. അപ്പൊ അവരിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് ഇവരുടെ വണ്ടിയുടെ മുന്നിലോട്ട് എടുത്തു ചാടുന്നു. ഇവർ പെട്ടെന്ന് പേടിച്ച് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി സ്ത്രീയുടെ അടുത്ത് ചെന്നിട്ട് എന്താ പറ്റി, എന്താ ഇങ്ങനെ ചെയ്തേ എന്നുള്ളത് ചോദിക്കുമ്പോൾ ഈ സ്ത്രീ പേടിച്ചുകൊണ്ട് പേടിയോടുകൂടി ഒരു വീട്ടിലോട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടുന്നു. അപ്പൊ ഇവർ വേഗം ടൈം കളയാതെ വീടിനുള്ളിൽ കയറി എന്നാന്നുള്ളതൊക്കെ നോക്കുന്നു, എന്താണ് സംഭവം എന്നുള്ളത് നോക്കി കഴിയുമ്പോൾ അവിടെ ഒരാൾ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട ഉടനെ ഇവർക്കും പേടിയായി. ഇതിന് തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഒരു സീരിയൽ കില്ലിംഗ് പോലെ ഇത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് അന്വേഷിക്കാനായിട്ട് നമ്മുടെ എ സി പി, കഥാനായികയായിട്ടുള്ള എ സി പി കളത്തിലിറങ്ങുന്നു. കൂടെ ഇവരുടെ ഈ സ്റ്റേഷനിലോട്ട് ഒരു എ എസ് ഐ ആയിട്ട് ചാർജ് എടുത്ത്, പുതുതായിട്ട് ചാർജ് എടുത്ത് നമ്മുടെ കഥാനായകനും വരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി ഇവർ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് ഈ കേസ് അന്വേഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു, പ്രതിനെ കണ്ടെത്തുന്നു എന്നൊക്കെയായിരിക്കും, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെയായിരിക്കും ചിത്രം മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല ചിത്രം പോകുന്നത്. പകുതിക്ക് മുന്നേ വെച്ച് തന്നെ ചിത്രത്തിൽ പ്ലോട്ട് ട്വിസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിൽ നിന്നൊക്കെ മാറി മറ്റൊരു രൂപത്തിലാണ് പിന്നെ ചിത്രം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ആകാംക്ഷ നിലനിർത്തുന്നുണ്ട്. അടുത്തത് എന്താണ് എന്നുള്ളത് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ നിലനിർത്തി തന്നെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ഈ ചിത്രത്തിന്റെ നായകൻ ഇതിലെ കഥ തന്നെയാണ്. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഒരു നായികയ്ക്കോ നായകനോ പ്രാധാന്യം കൊടുക്കാതെ കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തു കൊണ്ടുവന്ന ഒരു ചിത്രം തന്നെയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇത് തോന്നിയത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചിത്രത്തിന്റെ ആദ്യത്തെ ആ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ചിത്രം പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നോർമലി നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, ഇതെങ്ങോട്ടാണ് ഈ കഥ പോകുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. ആ ഒരു രൂപത്തിൽ അത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ റൈറ്ററും ഡയറക്ടറും അതുപോലെ തന്നെ പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ടുള്ള ദേവി പ്രസാദ് ഷെട്ടി, അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു ക്യൂരിയോസിറ്റി നിലനിർത്താനായിട്ട് അദ്ദേഹത്തിന്റെ ആ റൈറ്റിങ്ങിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം.
ഇനി അല്പസ്വല്പം നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ മെയിൻ പ്ലോട്ട് അതൊരു സീരിയൽ കില്ലിംഗ് കേസ് അല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ ആ ഒരു പ്ലോട്ട് ട്വിസ്റ്റ് കൊണ്ടുവരാനായിരിക്കണം ഇത് ഇവർ ആദ്യം കാണിച്ചത്. പക്ഷെ അത് അങ്ങനെ കാണിക്കുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് എഴുതി കൊണ്ടുവരാമായിരുന്നു എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം ഒരു വ്യക്തത കിട്ടുന്നില്ല. ഒരു പ്രതി എന്നുള്ള രൂപത്തിൽ ഒരാളെ പിടിച്ചു എന്നുള്ളതല്ലാതെ അയാൾക്കൊരു വ്യക്തത, ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല അവിടെ എന്നുള്ളത് എനിക്കൊരു പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. പിന്നെ അതല്ല ചിത്രത്തിന്റെ മെയിൻ പ്ലോട്ട് അതല്ലാത്തതുകൊണ്ട് അത് നമുക്ക് പോട്ടെ എന്ന് വെക്കാം. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കന്നഡ ചിത്രമാണ്, അതുകൊണ്ടൊരു അല്പസ്വല്പം എരിവും പുളിയൊക്കെ വേണം എന്നുള്ള ഒരു രീതിയിൽ ഇവർ ആഡ് ചെയ്ത പാട്ടും അതുപോലെ തന്നെ ഫൈറ്റൊക്കെ അത്രത്തോളം ചിത്രത്തിന് ആവശ്യമുള്ളതായിരുന്നോ എന്നുള്ളൊരു ചോദ്യവും എനിക്ക് വന്നു. പ്രത്യേകിച്ച് ഫൈറ്റ് സീനൊക്കെ അതൊക്കെ ആ ഒരു ബിൽഡപ്പിന് വേണ്ടി ചെയ്ത പോലെ ഒരു ഫീൽ എനിക്ക് വന്നു. പക്ഷേ ആക്ഷൻ കോറിയോഗ്രാഫിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചിത്രത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ ഓവറോൾ ചിത്രത്തിന്റെ ബി ജി എം ആയാലും മ്യൂസിക് ആയാലും സൗണ്ട് ഡിസൈനിങ്, ആ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീമിന്റെ വർക്കൊക്കെ ആയാലും നല്ല രീതിയിൽ വന്നു. പക്ഷെ അവിടെയും ചിലയിടങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആ ഒരു സീനൊക്കെ വരുമ്പോൾ ഓവറായിട്ട് ബി ജി എം കിടന്ന് പുഷ് ചെയ്യുന്ന ഒരു ഫീലും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ത്രില്ലർ സിനിമകളൊക്കെ, ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ത്രില്ലർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം നൽകുന്ന ഒരു ചിത്രം എന്ന് കരുതി കണ്ടു കഴിയുമ്പോൾ ഹമ്പോ പൊളി എന്നൊന്നും പറയാനില്ലെങ്കിലും ചിത്രം നമ്മളെ പിടിച്ചിരുത്തും. അപ് ടു എൻഡ് തീർച്ചയായിട്ടും നമ്മൾ ചിത്രത്തിൽ ഇരിക്കും. ആ ഒരു രൂപത്തിൽ എൻഗേജിങ് ആക്കി ഇവരിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ചിത്രം കാണുക. ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ചിത്രം തരാതിരിക്കില്ല. ആമസോൺ പ്രൈമില് നീറ്റ് ആയിട്ടുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള മലയാളം ഡബില് ചിത്രം അവൈലബിൾ ആണ്. ഇതെല്ലാവർക്കും കാണാം. പ്രത്യേകിച്ച് പിള്ളേരെയോ ഫാമിലിനെയോ മാറ്റി നിർത്തേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള കണ്ടന്റുകൾ വളരെ കുറവാണ്. അപ്പം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ചിത്രം കാണാൻ ആഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും കാണുക. ഇതുപോലെ ചെറിയ സിനിമകളിൽ, നമ്മളധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ നല്ല നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും നന്ദി.